ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം നമ്മുടെ കണ്ണുനീര് തുടയ്ക്കുന്ന, ദുഃഖത്തിന് പര്യവസാനം കുറിക്കുന്ന, ഞെരുക്കത്തെ മാറ്റി വിശാലത നൽകുന്ന, രോഗത്തിന് സൗഖ്യം നൽകുന്ന, സങ്കടത്തെ മാറ്റി സന്തോഷം പകരുന്ന കർത്താവിൻ്റെ അത്ഭുതകരമായ കരത്തെക്കുറിച്ചാണ്. മുപ്പതാം സങ്കീർത്തനം സങ്കീർത്തനക്കാരനായ ദാവീദിനാൽ എഴുതപ്പെട്ട ഈ സങ്കീർത്തനത്തിൻ്റെ പതിനൊന്നാമത്തെ തിരുവചനം പ്രാർത്ഥിക്കുന്ന ഓരോ ദൈവഭക്തനും ഉരുവിട്ട് പ്രാർത്ഥിക്കുന്നതാണെങ്കിൽ ഈ തിരുവചനം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും അതിശയത്തിൻ്റെയും സന്തോഷത്തിൻ്റേതുമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നീ എൻ്റെ വിലാപത്തെ നൃത്തമാക്കി, എൻ്റെ രട്ടിനെ അഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, കർത്താവിൽ ആശ്രയിക്കുന്ന ദൈവഭക്തനെ സന്തോഷിപ്പിക്കുന്ന, വിടുതൽ നൽകി മാനിക്കുന്ന, ഞെരുക്കത്തിൽ നിന്ന് വിടുതലോടെ പുറത്തു കൊണ്ടുവരുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരം നമുക്കുണ്ട് എന്ന് ഓരോ ഭക്തനും വിശ്വസിക്കുവാൻ ദൈവാത്മാവ് ആവശ്യപ്പെടുമ്പോൾ, ഒരുപക്ഷെ ഇന്ന് വിശാലതയ്ക്കും സന്തോഷത്തിനും സമൃദ്ധിക്കുമൊക്കെ പകരമായി ഞെരുക്കത്തിൻ്റെയോ ഭാരത്തിൻ്റെയോ നെടുവീർപ്പിൻ്റെയോ അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നതായിരിക്കാം. പക്ഷേ തക്ക സമയത്ത് നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവത്തിൻ്റെ കരമുണ്ട് എന്ന് തിരുവചനം പഠിക്കുന്ന ഓരോ ഭക്തനും തിരിച്ചറിയുന്നുവെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നിങ്ങളുടെ കണ്ണുനീര് മാറ്റി നിങ്ങളുടെ രോഗത്തിന് സൗഖ്യം തന്ന് നിങ്ങളുടെ വിഷയത്തിന്മേൽ അത്ഭുതം ചെയ്യുന്ന കർത്താവ് ഇന്ന് നിങ്ങളുടെ മേലിട്ടിരിക്കുന്ന വിലാപത്തിൻ്റെയോ ദുഃഖത്തിൻ്റെയോ നെടുവീർപ്പിൻ്റെയോ അവസ്ഥകളെ അത്ഭുതമാക്കി, സന്തോഷമാക്കി, അനുഗ്രഹമാക്കി മാറ്റുവാൻ അവൻ്റെ ബലമുള്ള കരം ശക്തമാണെന്ന് തിരിച്ചറിയുക. നമുക്കറിയാം, യായിറോസിൻ്റെ ഭവനത്തിലേക്ക് യേശുവിനെ വിളിക്കുമ്പോൾ യേശു അവിടെ ചെല്ലുമ്പോൾ ആ പൈതൽ ബാലിക മരിച്ചുപോയി. പക്ഷേ യേശു നിന്റെ ഭവനത്തിൽ വന്നാൽ, യേശു നിന്റെ വിഷയത്തെ കണ്ടാൽ, യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വിളിച്ചാൽ ഞെരുക്കങ്ങളെ, ദുഃഖങ്ങളെ, ആകുലതകളെ, ആശങ്കകളെ ഒക്കെ മാറ്റി മരണത്തെ പോലും വിടുതൽ നൽകി ജയമാക്കി മാറ്റുവാൻ ശത്രു നിന്റെ മേലിട്ട വിലാപത്തെ, നെടുവീർപ്പിനെയൊക്കെ അഴിച്ചു മാറ്റി അവൻ്റെ അത്ഭുതകരം നിങ്ങളെ സന്തോഷിപ്പിക്കാനുണ്ട്. നിന്റെ വിലാപത്തെ അഴിച്ചു മാറ്റി നൃത്തത്താൽ നിറയ്ക്കുന്ന ദൈവപ്രവൃത്തി നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. വചനത്തിൽ വിശ്വസിക്കുക. സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന വചനം, യേശു ക്രിസ്തുവിൻ്റെ അത്ഭുതത്തിൻ്റെ കരത്തിൻ്റെ ശക്തി, സാക്ഷാൽ ജീവനാകുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതത്തെ ചെയ്യട്ടെ. God bless you all.